ശരിക്കും പറഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയ സ്പോർട്സ് പ്രാങ്ക് എന്ന് പറയാം. കേരളത്തിലേക്ക് Messi വരുന്നു, അർജന്റീന ഫുട്ബോൾ ടീം വരുന്നു എന്ന വാർത്ത ഒന്നര വർഷത്തോളം നീണ്ടുനിന്ന ഒരു പ്രാങ്ക്. അതിന്റെ തുടക്കം എങ്ങനെയാണെന്ന് വേഗത്തിൽ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ട് അർജന്റീന കേരളത്തിലെത്തുമെന്ന് കായികമന്ത്രി പ്രഖ്യാപിക്കുകയാണ്. ആളുകളൊക്കെ വളരെ ആവേശത്തോടെ കേട്ട ഒരു പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ട് ദിവസങ്ങൾക്കിപ്പുറം രണ്ട് മത്സരങ്ങൾ അർജന്റീന കേരളത്തിൽ കളിക്കുമെന്ന ഉറപ്പാണ് മന്ത്രി അടക്കം ജനങ്ങളോട് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസങ്ങൾ പിന്നിട്ടു. കായിക മന്ത്രിയും സംഘവും സ്പെയിനിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ ദിവസം അതിന്റെ വാർത്ത വന്നല്ലോ, പതിമൂന്ന് ലക്ഷം രൂപ ചെലവാക്കിയായിരുന്നു ആ യാത്ര. അങ്ങനെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രതിനിധികളുമൊക്കെയായി ചർച്ച നടത്തിയെന്നാണ് നമ്മൾ അറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പന്ത്രണ്ട് ഒക്ടോബറിൽ Messi വരുമെന്ന് സർക്കാർ വ്യക്തമാക്കുകയാണ്. അങ്ങനെ Messi വരുന്നതിനെ സ്വീകരിക്കാൻ കേരളത്തിലെ ഫുട്ബോൾ ആരാധകരൊക്കെ ഇങ്ങനെ ആവേശപൂർവ്വം കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ വർഷം മെയ് പതിനാറിന് സ്പോൺസർ പണമടച്ചാൽ മത്സരം നടക്കുമെന്ന് മന്ത്രി പറയുകയാണ്. അതായത് എല്ലാ ഉത്തരവാദിത്വവും സ്പോൺസറുടെ കയ്യിലാണ്, സ്പോൺസറാണ് പണം ചെലവഴിക്കുന്നത്, സർക്കാരിനൊരു ബന്ധവുമില്ല എന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനേഴ് കരാർ ലംഘനത്തിന് സ്പോൺസർക്ക് നോട്ടീസ് വരുന്നു. അതോടുകൂടി ആകെ തകിടം മറിഞ്ഞു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് നാലിന് കായികമന്ത്രി വീണ്ടും മലക്കം മറിഞ്ഞതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇപ്പോൾ സ്പോൺസർ അവകാശപ്പെടുന്നത് നൂറ്റി മുപ്പത് കോടി രൂപ അടച്ചിട്ടുണ്ട്. വന്നില്ലെങ്കിൽ അർജന്റീനയാണ് അതിൻ്റെ ഉത്തരവാദി, അർജന്റീനയ്ക്കാണ് നഷ്ടമെന്ന് കായികമന്ത്രി പറയുന്നു. എന്തായാലും ഈ വർഷം Messi യും സംഘവും ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ചും കേരളത്തിലേക്ക് വരുമോ എന്ന കാര്യത്തിലാണ് സംശയം. കൊൽക്കത്ത അടക്കമുള്ള സ്ഥലങ്ങളിൽ Messi വരുമെന്ന് ഏറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ സന്ദർശനം അത് തൃശങ്കുവിൽ നിൽക്കുന്നു എന്ന് പറയാവുന്ന അവസ്ഥയാണ്. ഇന്നും മന്ത്രി പറഞ്ഞത് സാധ്യതയുണ്ട് എന്നുകൂടിയാണ്.